നമുക്ക് ആദർശിന്റെ നയനയുടെ നാളത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ. അതിനു മുമ്പായി ആദ്യമായി കാണുന്നവരുണ്ടെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളൊക്കെ രേഖപ്പെടുത്താനും മറക്കരുത് കേട്ടോ. നമുക്ക് നേരെ നമ്മുടെ വിശേഷത്തിലേക്ക് പോയാലോ. അങ്ങനെ നാളത്തെ വിശേഷത്തില് മൂർത്തി മുത്തശ്ശൻ നല്ല പണി തന്നെ വേണുവിനിട്ടും അനാമിക്കിട്ടും കൊടുക്കുന്നുണ്ട്. അപ്പം കോടതി വെച്ച് ചോദ്യം ചെയ്യുന്നതിന് പ്രതികാരമായിട്ടാണ് ചെയ്യുന്നത്. കാരണം സഹിക്കാൻ പറ്റുന്നതിലും അപ്പുറത്തുള്ള കാര്യങ്ങളാണ് കോടതിയിൽ അവര് പറഞ്ഞു കൂട്ടിയത്. അത്രമാത്രം കഥകളൊക്കെ വളച്ചൊടിച്ചാണ് ഉണ്ടാക്കി വെച്ചിരിക്കുന്നത്. അപ്പൊ അതിനൊക്കെ ഉള്ള പരിഹാരം കൊടുക്കണ്ടേ അവർക്കിട്ട് നല്ല പണി തന്നെ കൊടുക്കുന്നുണ്ട്. അപ്പൊ അതിന്റെ കുറച്ച് വിശേഷങ്ങളൊക്കെയാണ് നാളെ കാണുന്നത്. ഇന്ന് നമ്മൾ ഒടുവിൽ കണ്ടു മുത്തശ്ശി അങ്ങനെ വിസ്തരിക്കാൻ വേണ്ടി പ്രതിക്കൂട്ടിലേക്ക് ഏറ്റി നിർത്തി. ആ സമയത്ത് ദേവയാനിക്കും നയനിക്കും ഒക്കെ എല്ലാവർക്കും സങ്കടമാണ്. മുത്തശ്ശിക്ക് നല്ല ടെൻഷനുണ്ട്. മുത്തശ്ശി ആദ്യമായിട്ടാണ് ഇങ്ങനെ കോടതിയിലും ഒക്കെ കയറുന്ന പോലും. അങ്ങനെ മുത്തശ്ശി അവിടെ പ്രതിക്കൂട്ടി കയറിയിരുന്നു. മുത്തശ്ശിയോട് നന്ദകുമാർ വക്കീല് കാര്യങ്ങളൊക്കെ ചോദിക്കാൻ തുടങ്ങി. കാരണം മുത്തശ്ശിയോട് ചോദിക്കുവാണെങ്കിൽ, മുത്തശ്ശി ഇട്ട് വട്ട് തട്ടിക്കുവാണെങ്കിൽ ബാക്കിയുള്ള എല്ലാവർക്കും അതൊരു ബുദ്ധിമുട്ടാവും. അങ്ങനെയാണെങ്കിൽ കാര്യങ്ങൾ കുറച്ചുകൂടി എളുപ്പമാവും. അതൊക്കെ നന്ദകുമാറിന് നന്നായിട്ടറിയാം. അതുകൊണ്ടാണ് മുത്തശ്ശിയെ വേദനിപ്പിക്കാൻ തന്നെ തീരുമാനിച്ചത്. മുത്തശ്ശിയോട് കാര്യങ്ങളൊക്കെ ചോദിക്കണം. അല്ല, നിങ്ങളുടെ കൊച്ചുമോന്റെ ഭാര്യയായി വന്ന പെൺകുട്ടിയെ അവിടെ ഇട്ട് ബെൽറ്റ് കൊണ്ട് തല്ലിന്നൊക്കെ പറയുന്നു. എന്നിട്ട് നിങ്ങൾ ഇതിനെക്കുറിച്ചൊന്നും അറിഞ്ഞില്ലേ? നിങ്ങൾ എന്താ പ്രതികരിക്കായിരുന്നേ എന്നൊക്കെ മുത്തശ്ശിയോട് ചോദിച്ചു. അപ്പോഴേക്കും മുത്തശ്ശി പറഞ്ഞു, അതൊക്കെ വെറുതെ കള്ളം പറയുന്ന സാറേ, അങ്ങനെ ഒരു സംഭവം ഉണ്ടായിട്ട് പോലും ഇല്ല. ഉണ്ടായിട്ടില്ലെന്ന് നിങ്ങൾ പറയണ്ട, അങ്ങനെയൊക്കെ ശരിക്കും സംഭവിച്ച കാര്യം തന്നെയാണ്. പിന്നെ ഈ പറയുന്ന അനാമികയ്ക്ക് അവിടെ കുറെ അധികം പീഡനം ഏൽക്കേണ്ടി വന്നെന്ന് പറഞ്ഞല്ലോ. അപ്പൊ നിങ്ങൾ ആ വീട്ടിലെ മുത്തശ്ശിയല്ലേ, കാർന്നോത്തിയല്ലേ, അപ്പൊ നിങ്ങൾക്ക് അറിയാലോ, കാരണം ഒരു പെൺകുട്ടി ആ കുടുംബത്തിലേക്ക് എത്ര പ്രതീക്ഷയോടെ കടന്നു വരുന്നേ. അപ്പൊ ആ കുട്ടി അവിടെ ഇട്ട് അങ്ങനെ എല്ലാരും കൂടെ കൂട്ടം കൂടിയിട്ട് മനഃപൂർവ്വം പീഡിപ്പിക്കുന്നത് ശരിയാണോ എന്നൊക്കെ മുത്തശ്ശിയോട് ചോദിച്ചു. മുത്തശ്ശി പറഞ്ഞു, സാറേ അങ്ങനെയൊന്നും സംഭവിച്ചിട്ടില്ല. ഈ കുടുംബത്തിൽ അനന്തപുരി പോലുള്ള ആ കുടുംബത്തിൽ ഇന്ന് വരെ മരുമക്കൾക്ക് അങ്ങനെ ഒരു പീഡനമൊന്നും ഏറ്റിട്ടില്ല. എല്ലാവരും നല്ല സന്തോഷത്തോടെ തന്നെ കഴിയണേ. അതെങ്ങനെ ഉറപ്പിച്ചു പറയാൻ പറ്റും? അല്ല, നിങ്ങളുടെ കൊച്ചുമാന്റെ കല്യാണക്കാരൻ തന്നെ ഒന്ന് എടുത്തു വെക്കാം, വീണ്ടും അതിനകത്തേക്ക് തന്നെ വരുവാണ്. അപ്പോഴേക്കും മുത്തശ്ശി പറഞ്ഞു, അത് അങ്ങനെ ഒരു സാഹചര്യത്തിൽ സംഭവിച്ചു പോയി. പക്ഷെ എന്റെ കൊച്ചുമാനും മരുമോളും ഇപ്പം നല്ല രീതിയിൽ തന്നെ ജീവിക്കുന്നേ. അല്ല, അങ്ങനെ നിനക്ക് ഉറപ്പ് പറയാൻ പറ്റുമോ എന്ന് മുത്തശ്ശിയോട് ചോദിച്ചു. ആ സമയം മുത്തശ്ശി പറഞ്ഞു, എനിക്ക് 100% ഉറപ്പ് പറയാൻ പറ്റുന്ന കാര്യമാണ്. പിന്നീട് മുത്തശ്ശിയോട് ചോദിച്ചു, അല്ല, നിങ്ങൾ അനാമിക ഇറക്കി വിടുന്ന സമയത്ത് അവിടെ ഇല്ലായിരുന്നോ? എന്നിട്ട് നിങ്ങൾ എന്തുകൊണ്ട് പ്രതികരിച്ചില്ല? അപ്പോഴേക്കും മുത്തശ്ശി പറഞ്ഞു, അവളുടെ സ്വഭാവം ശരിയല്ലായിരുന്നു സാറേ. ആ അനാമിക ആ കുടുംബത്തിലേക്ക് കയറി വന്ന സമയത്ത് ഞങ്ങൾക്ക് എല്ലാവർക്കും ഭയങ്കര കാര്യമായിരുന്നു. ഞാൻ അവളെ മരുമോളായിട്ടല്ല മകളായിട്ടാ കണ്ടത്. അത്ര സ്നേഹത്തോടു കൂടിയിട്ടാ ഞങ്ങൾ അവളെ നോക്കിയത്. പക്ഷേങ്കിൽ അവള് പല പ്രശ്നങ്ങളും അവിടെ ഉണ്ടാക്കി. അവളിവിടെ പറഞ്ഞ കാര്യങ്ങളൊന്നും ശരിയല്ല, അതെല്ലാം കള്ളത്തരമാണ്. ഓഹോ, അപ്പൊ നിങ്ങളും ഈ പറയുന്ന അനന്തപുരി വീടിന് വേണ്ടിയിട്ട് വാദിക്കാൻ വേണ്ടി വന്നിരിക്കും അല്ലേ? അപ്പൊ എല്ലാരും കൂടെ കൂടിച്ചേർന്നിട്ടുള്ള ഒരു പ്രകടനം ഇത്. അങ്ങനെയൊക്കെ പറഞ്ഞുകൊണ്ട് മുത്തശ്ശിയെ മനഃപൂർവ്വം ഇങ്ങനെ ബുദ്ധിമുട്ടിപ്പിക്കാൻ ശ്രമിക്കണം. അതെല്ലാം കേട്ട് കഴിഞ്ഞപ്പോഴത്തേന് നവീൻ വന്ന് ഒബ്ജക്ഷൻ പറഞ്ഞു. കാരണം മുത്തശ്ശിക്ക് നല്ല പ്രായമുണ്ട്, അത് വെച്ച് മാനസികമായിട്ട് ഒത്തിരി ബുദ്ധിമുട്ടിപ്പിക്കലെന്ന്. അപ്പോഴേക്കും വക്കീല് പറഞ്ഞു, ഇതെങ്ങനെ മാനസിക ബുദ്ധിമുട്ടാകും, നമ്മൾ കാര്യങ്ങളൊക്കെ ചോദിച്ച് മനസ്സിലാക്കണമല്ലോ. വീട്ടിലെ തല മൂത്ത ആൾക്കാരെന്ന നിലയിൽ അവരോട് വേണം കാര്യങ്ങളൊക്കെ ചോദിച്ച് മനസ്സിലാക്കാനായിട്ട്. അപ്പൊ അനിയാണെങ്കിൽ തന്നെ പറഞ്ഞു, മുത്തശ്ശനും മുത്തശ്ശിയും തമ്മിൽ, അനിയുടെ മുത്തശ്ശനും മുത്തശ്ശിയും തമ്മിൽ ഇതുവരെയായിട്ടും ഒരു വഴക്കും പ്രശ്നങ്ങളൊന്നും ഉണ്ടായിട്ടില്ലെന്ന്. അപ്പൊ അത് ഉണ്ടായിട്ടുണ്ടോ ഇല്ലയോ എന്ന് ചോദിച്ചറിയണല്ലോ. അല്ല, നിങ്ങൾ തമ്മിൽ ഇതുവരെയായിട്ടും വഴക്കും പ്രശ്നങ്ങളൊന്നും ഉണ്ടായിട്ടില്ലേ? അപ്പോഴേക്കും മുത്തശ്ശി പറഞ്ഞു, അങ്ങനെ ഒരു സാഹചര്യം ഉണ്ടായിട്ടില്ല. അതെന്താ, അദ്ദേഹം പറയുന്ന എല്ലാം കേട്ട് ഒന്നും മിണ്ടാതിരിക്കുമായിരിക്കും അല്ലേ, അടിമയെ പോലെ, അതാണോ? മുത്തശ്ശി പറഞ്ഞു, അങ്ങനെയൊന്നുമല്ല, എനിക്ക് പറയാനുള്ള കാര്യങ്ങൾ ഞാൻ പറയും, അദ്ദേഹം അതിനെ മാനിക്കേണ്ടതാണെ മാനിക്കുക തന്നെ ചെയ്യും. അല്ലാതെ ഞങ്ങൾ തമ്മിലൊരു വഴക്കുണ്ടാക്കേണ്ട സാഹചര്യം ഉണ്ടായിട്ടില്ല. കുടുംബമാകുമ്പോ ചില പിണക്കങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടാവും, അത് ഏത് കുടുംബത്തിലും ഉണ്ടാവുന്ന. പക്ഷെ ഇവിടെ അദ്ദേഹം എന്ന് പറഞ്ഞാല് സത്യത്തിന്റെ നീതിയുടെ ഒപ്പം നിൽക്കുന്ന. അത് കേട്ടതും ഒരു നിമിഷം ആലോചിച്ചിട്ട് വക്കീൽ വെച്ചു, അല്ല അത് ഉറപ്പായിട്ടുള്ള കാര്യമാണോ, സത്യത്തിന്റെ നീതിയുടെ ഒപ്പം നിൽക്കുന്നതാണോ? അതേന്ന് പറയണ. അങ്ങനെയാണെങ്കിൽ പിന്നെ ഇങ്ങനെയൊക്കെ കാര്യങ്ങൾ സംഭവിക്കില്ലല്ലോ. ഒരു പെൺകുട്ടി അവിടെ നിന്ന് പീഡനത്തിനിരയായെന്നും പറഞ്ഞുകൊണ്ട് കൊണ്ട് പരാതി കൊടുക്കുക, എന്നിട്ട് നിങ്ങളൊന്നും മിണ്ടാതിരിക്കുക, ആ കുട്ടി ന്യൂസ് ചാനലിനകത്തൊക്കെ വന്ന് പറയുക, നിങ്ങൾ അവർക്കെതിരെ വധഭീഷണി മുഴക്കുക. മുത്തശ്ശി പറഞ്ഞു, ഇതൊന്നും നടന്നിട്ടുള്ള കാര്യമല്ല എന്ന് പറഞ്ഞു. മുത്തശ്ശി എല്ലാത്തിനും ഇല്ലാന്ന് തന്നെ പറഞ്ഞു. കാരണം നവീൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഒന്ന് സമ്മതിച്ചു കൊടുക്കരുത്, കാരണം അങ്ങനെ ഒരു സംഭവിച്ചിട്ടില്ലാത്ത കാര്യം. അവര് തല തിരിച്ചും മറിച്ചും എല്ലാം നൂറ് നൂറ് ചോദ്യങ്ങൾ ചോദിക്കും അങ്ങോട്ടും ഇങ്ങോട്ടും, പക്ഷെ അതൊന്നും സംഭവിച്ചു കൊടുക്കലെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അങ്ങനെ മുത്തശ്ശിയുടെ ഊഴം കഴിഞ്ഞ് കഴിഞ്ഞപ്പോ അടുത്തത് ദേവയാനിയും മുത്തശ്ശനെയൊക്കെ വിസ്തരിക്കാനായിട്ട് കയറ്റി നിർത്തി. ദേവയാനിയോട് ചോദിച്ചു, അല്ല നിങ്ങൾക്ക് അനാമികയെ ഇഷ്ടമായിരുന്നു എന്ന് ചോദിക്കണം. അപ്പോഴേക്കും ദേവയാനി പറഞ്ഞു, അവൾ ആ വീട്ടിലേക്ക് കയറുവാണ് സമയത്ത് എനിക്ക് അവളെ ഭയങ്കര കാര്യമായിരുന്നു. അവളെ ഞാൻ എൻ്റെ മരുമോളായിട്ടല്ല മകളായിട്ടാണ് കണ്ടിരുന്നത്. അല്ല ഞാൻ ഒരു കാര്യം ചോദിച്ചോട്ടെ, നിങ്ങളുടെ മരുമോള് കയറി വന്നു, നിങ്ങൾക്ക് അവള് കയറി വന്നപ്പോ നിങ്ങൾക്ക് അവളെ ഇഷ്ടമില്ലായിരുന്നല്ലോ. അത് കേട്ടപ്പോ ദേവയാനി ഒരു നിമിഷം നിശബ്ദയായി. നിങ്ങൾ ഉദ്ദേശിച്ച മരുമോൾ അവളല്ലായിരുന്നല്ലോ, അതിന്റെ പേരില് നിങ്ങൾ കുറെ കാലം അവളുമായിട്ട് വഴക്കുകളും പ്രശ്നങ്ങളൊക്കെ ഉണ്ടാക്കിയതല്ലേ. എന്നിട്ടോ? അത് കേട്ടപ്പോ ദേവയാനി പറഞ്ഞു, അത് പിന്നെ സാറേ അതൊക്കെ ആദ്യത്തെ ആ കുറച്ചു കാലം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. പിന്നെ ഞാൻ എന്റെ മോളെ തിരിച്ചറിഞ്ഞു. അതിനുശേഷം എനിക്ക് അവളെ ഭയങ്കര കാര്യമാണ്. ഞാനിപ്പോ അവളെ മോളായിട്ടാ കാണുന്നത്, അല്ലാതെ മരുമകളായിട്ടല്ല കാണുന്നതെന്നൊക്കെ ദേവയാനി ഉള്ള സത്യാവസ്ഥ അങ്ങോട്ട് പറയാണ്. ഈ സമയത്ത് ദേവയാനിയോട് ചോദിച്ചു, അല്ല അനാമയോട് പിന്നെ നിങ്ങൾ എങ്ങനെയായിരുന്നു? ആദ്യമൊന്നും അനാമയോട് കുഴപ്പമില്ലാന്ന് തോന്നുന്നു, പിന്നെ നിങ്ങൾ മറ്റുള്ളവരുടെ വാക്കുകൾ കേട്ട് നിങ്ങൾ അവളെ അവളോട് വഴക്കുണ്ടാക്കാണ്ട് തുടങ്ങി. അങ്ങനെയൊക്കെ കൃത്യമായിട്ടുള്ള കാര്യങ്ങളാണ് വക്കീല് ചോദിക്കുന്നത് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അനാമിക എല്ലാ കാര്യങ്ങളും വക്കീലിനോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. നയനയൊക്കെ പറഞ്ഞു കൊടുത്തോണ്ടാണ് തന്നോട് വല്യമ്മയ്ക്ക് ഇഷ്ടമില്ലാത്ത. വല്യമ്മയ്ക്ക് തന്നെ ആദ്യം കാര്യമായിരുന്നു, പിന്നെ പിന്നെ ഇഷ്ടമില്ലാതെ വന്നു. തന്നെ പിന്നെ ഏറ്റവും കൂടുതൽ നോവിക്കാൻ തുടങ്ങിയത് വല്യമ്മയാന്നുള്ള കാര്യങ്ങളൊക്കെ ദേവേന്റെ വെച്ച് നിങ്ങൾ മാനസികമായിട്ട് അനാമിക ഒത്തിരിയധികം വേദനിപ്പിച്ചിട്ടുണ്ടല്ലേ. ദേവയാനി പറഞ്ഞു അവളുടെ സ്വഭാവം അത്ര നല്ലതായിരുന്നില്ല, അതുകൊണ്ട് അവൾ പറയുന്നതിനൊക്കെ തിരിച്ചു മറുപടി പറഞ്ഞല്ലാതെ അവളെ ഞങ്ങൾ പീഡിപ്പിക്കാൻ മറ്റും ചെയ്തിട്ടൊന്നും ഇല്ലാന്ന് പറയണം. പിന്നീട് മുത്തശ്ശനോടായ ചോദ്യങ്ങൾ, മുത്തശ്ശനോട് ഈ വിധമൊക്കെ ചോദിക്കുന്നത്, വീട്ടിൽ ഇത്രമാത്രം പ്രശ്നങ്ങളൊക്കെ നടന്നിട്ട് നിങ്ങൾ എന്തുകൊണ്ട് അതിനൊക്കെ സപ്പോർട്ട് ചെയ്ത് നിന്നു? അല്ല, ആ കുട്ടി തന്നെ പറഞ്ഞിട്ടുണ്ട് അവിടെ ഒരു രാജഭരണം വന്ന് കിരീടം വെക്കാത്ത രാജാവെന്ന് പറഞ്ഞിട്ടുണ്ട്, ഇപ്പോഴും അങ്ങനെ തന്നെയാണോ മൂർത്തി സാറേ വീട്ടില്? അപ്പോഴേക്കും അനന്തമൂർത്തി പറഞ്ഞു, ഒരിക്കലും അല്ല, അതൊക്കെ അവളുടെ വെറും തോന്നല് മാത്രമാണ്. ഞാൻ ആരെ അടക്കി ഭരിച്ചിട്ടില്ല, എല്ലാവർക്കും അവരുടേതായ സ്വാതന്ത്ര്യം കൊടുത്തിട്ടുണ്ട്. പിന്നെ അനാവശ്യമായിട്ട് സത്യത്തിന് നീതിക്ക് നിരക്കാത്തൊന്നും ചെയ്യാൻ ഞാൻ സമ്മതിക്കില്ല എന്ന് മാത്രം. അതെന്റെ അപ്പനപ്പന്മാരായിട്ട് അങ്ങനെയാണ്. ദൈവത്തിന് നിരക്കാത്ത ഒരു കാര്യങ്ങളും ഞങ്ങൾ ഇന്നുവരെ ചെയ്തിട്ടില്ല. അതാണല്ലോ മൂർത്തി ജ്വല്ലറി വിജയം. ആ സാറിന് അത് നോക്കിയാലും അറിയാനായിട്ട് സാധിക്കും. ആ സമയം വക്കീല് പറഞ്ഞു, അതൊക്കെ കൊള്ളാം, പുറമെ അങ്ങനെയൊക്കെ ഓക്കെ ആയിരിക്കും, പക്ഷെ കുടുംബത്തിനകത്ത് ഒരു പെൺകുട്ടിയാണ് ഇത്ര വലിയ പരാതിയായിട്ട് വന്നിരിക്കുന്നത്. ആ കുട്ടിക്ക് നേരിടേണ്ടി വന്ന പീഡനങ്ങളെ കുറിച്ചൊക്കെ പറഞ്ഞിരിക്കുന്നത്. അതോടൊപ്പം തന്നെ നിങ്ങളുടെ കൊച്ചുമാന്റെ ഭാര്യയാണ് അവള്. അവളെ തല്ലിയതിന്റെ പേരില് നിങ്ങൾ ആ പ്രശ്നം കോംപ്രമൈസ് ചെയ്യാൻ പണം കൊടുക്കാൻ വേണ്ടി ചെന്നില്ലേ? അത് കേട്ടപ്പം മൂർത്തി പറഞ്ഞു, അത് സാറിനും കൃത്യമായിട്ട് അറിയാലോ എന്താ സംഭവിച്ചെന്നുള്ള കാര്യങ്ങൾ വളച്ചൊടിക്കാനായിട്ട് സാറ് ശ്രമിക്കുന്നേ. ഹോ, അപ്പൊ ഞാൻ അങ്ങോട്ടേക്ക് പറയുമ്പോ എന്നെ ഇങ്ങോട്ടേക്ക് തിരിച്ച് ചോദ്യം ചെയ്യണം, അതിന്റെ ആവശ്യമില്ല. നിങ്ങൾ എന്നെ പഠിപ്പിക്കാൻ വരണ്ട, എനിക്കറിയാം കാര്യങ്ങളൊക്കെ, ചോദിക്കുന്നതിന് ഉത്തരം പറഞ്ഞാൽ മതി. അപ്പോഴേക്കും അനന്തമൂർത്തി പറഞ്ഞു, ഞാൻ അങ്ങനെ പണം കൊടുക്കാനൊന്നും തീരുമാനിച്ചിട്ടില്ല, കൊടുക്കാനും പോകുന്നില്ല. കാരണം മൂർത്തി ജ്വല്ലറിയിലെ ഓരോ രൂപയ്ക്കും അതിൻ്റെതായ വിലയുണ്ട്. അത് വെറുതെ ഉണ്ടാകുന്നല്ല, ഞങ്ങള് കുറെ പാവങ്ങൾ സഹായിക്കാറൊക്കെ ഉണ്ട്, പക്ഷെ അത് അർഹതപ്പെട്ടവർക്ക് മാത്രം. അല്ലാതെ വെറുതെ കയറി വന്ന് പൈസ മേടിച്ചോണ്ട് പോകാൻ നോക്കിയിട്ടുണ്ടെങ്കിൽ ഒരു രൂപ പോലും ഞങ്ങൾ കൊടുക്കാൻ തയ്യാറല്ല. ഇതിന്റെ പേരിൽ കോംപ്രമൈസ് വെച്ച് പണം തട്ടാനാണെങ്കിൽ അവരുടെ ശ്രമമെങ്കിൽ അതിന് ഞങ്ങൾ തയ്യാറല്ല വക്കീലേന്ന് പറയണം. അപ്പോഴേക്കും വക്കീല് പറഞ്ഞു, അതിനെക്കുറിച്ചൊന്നും ഇവിടെ ചോദിച്ചില്ലോ, പിന്നെ മൂർത്തി സാർ അതിനെക്കുറിച്ച് പറയേണ്ട കാര്യമില്ല. അപ്പോഴേക്കും അനന്തമൂർത്തി പറഞ്ഞു, കാര്യങ്ങൾ എങ്ങോട്ടാ പോണേന്ന് കൃത്യമായിട്ട് അറിയാവുന്നോണ്ടാ വക്കീൽ സാറെ പറഞ്ഞ് കാര്യങ്ങളൊക്കെ വളച്ചൊടിച്ച് ഞങ്ങളെ കോടതിയിൽ നിന്ന് നേരെ ജയിലിലേക്ക് വിടാനായിട്ട് നിങ്ങളുടെ ശ്രമമൊന്നും മനസ്സിലായി. പറയാനുള്ള കാര്യങ്ങൾ പറയണമല്ലോ. പിന്നെ അവളെ ഞങ്ങൾ ഇന്നലെ പീഡിപ്പിച്ചിട്ടുമില്ല, ഒന്നും ചെയ്തിട്ടില്ല. കുടുംബത്തിൽ അവൾക്കൊരു പ്രശ്നം ഉണ്ടായിട്ടില്ല. പിന്നെ ആകെ ഞങ്ങൾ ചെയ്ത തെറ്റ് അവളെ പോലുള്ള ഒരുത്തിയെ കൈ പിടിച്ച് എന്റെ കൊച്ചുമാന്റെ ഭാര്യയായിട്ട് കൊണ്ടുവന്ന് മാത്ര. പിന്നെ അവൻ തല്ലി, അത് തല്ലിയെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അവനെ പൊറുക്കാൻ പറ്റാത്ത കാര്യം അവള് പറഞ്ഞുകൊണ്ട് മാത്രമാണ്. അതുപോലെ തന്നെ അയാളുടെ കർണത്ത് ഞാനും ഒന്ന് പൊട്ടിച്ചിട്ടുണ്ട്. അതെന്തുകൊണ്ടാന്ന് വേണുവിന് നന്നായിട്ടറിയാം. അതൊക്കെ കേട്ട് ഞാൻ വക്കീല് പറഞ്ഞു, അതെ, പണത്തിന്റെ ഹുങ്കിക്കടന്നാ നിങ്ങൾ ഈ കാണിക്കുന്നേ, അറിയാലോ നിങ്ങൾക്ക് കുറച്ച് പണം ഉണ്ടെന്നോർത്തല്ലേ നിങ്ങൾ ഇങ്ങനെയൊക്കെ പാവങ്ങളെയൊക്കെ തല്ലുന്നേ. മൂർത്തി മുത്തശ്ശൻ പറഞ്ഞു, ഒരിക്കലുമല്ല, അത് പണത്തിന്റെ ബലത്തിനൊന്നും അല്ല തല്ലുന്നേ. ഇപ്പം നമുക്ക് ഇഷ്ടപ്പെടാത്തൊരു കാര്യം, നമുക്ക് ഇഷ്ടപ്പെടാത്തെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ ചെയ്യാത്ത കാര്യത്തെക്കുറിച്ച് നമ്മൾ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആർക്കാണെങ്കിലും ദേഷ്യം വരുന്ന കാര്യമാണ്. അതിപ്പോ സാറിനാണെങ്കിലും ദേഷ്യം വരുന്ന കാര്യമാണ്. സഹിക്കുന്നതിനും ക്ഷമിക്കുന്നതിനും ഒരു പരിധിയുണ്ട്. പരിധി വിട്ടു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആരാണെങ്കിലും പ്രതികരിച്ചു പോകും. ആളെ മുട്ടിയ ചേരയും കടിക്കുമെന്ന് പറഞ്ഞ പോലെ ആ സാറിന് അറിയാവുന്ന കാര്യമല്ലേന്ന് ചോദിക്കാം. വക്കീലിന് മനസ്സിലായി മൂർത്തി മുത്തശ്ശനോട് ഇനി കൂടുതൽ ചോദിച്ചിട്ടുണ്ടെങ്കിൽ മൂർത്തി മുത്തശ്ശൻ നല്ലത് തിരിച്ചു പറയുമെന്നുള്ള കാര്യം. തൽക്കാലത്തേക്ക് എല്ലാരും ഒന്നിട്ട് കുഴപ്പിക്കുക, അതാണ് വക്കീലിന്റെ ആദ്യ ശ്രമം. കോടതിയിൽ ആദ്യത്തെ സിറ്റിംഗ് സമയത്ത് എല്ലാരെയും ഒന്ന് പേടിപ്പിച്ചു വിടുക. ഇനി രണ്ടാമത് വരുന്നതിന് മുമ്പ് ചിലപ്പോൾ അവർ കോംപ്രമൈസിന് തയ്യാറാകും. അതായിരുന്നു അയാളുടെ ഉദ്ദേശം. അങ്ങനെ കുറെ സമയം കൂടെ വാദവും പ്രതിവാദവും എല്ലാം തുടർന്നു. കേസ് മറ്റൊരു ദിവസത്തിന് മാറ്റിവെക്കുവാണ്. അങ്ങനെ കോടതി പിരിഞ്ഞ് മൂർത്തി മുത്തശ്ശനും മുത്തശ്ശിയൊക്കെ പുറത്തേക്ക് വരണം. അപ്പോഴേക്കും അനാമികയും വേണു അവിടെ നിൽക്കുന്നുണ്ട്. ആ സമയം വേണു അനാമികയോട് പറഞ്ഞു, ഇതേ മോളെ വരുന്നുണ്ട്, കിളവൻ വരുന്നുണ്ടെന്ന് പറയാണ്. അങ്ങനെ മുത്തശ്ശന് അങ്ങോട്ടേക്ക് വന്നു. അങ്ങോട്ടേക്ക് വന്നു കഴിഞ്ഞപ്പോഴത്തേനും വേണു പറഞ്ഞു, ഓഹോ, ഒരു കുറെ കാലത്തിന് ശേഷം നല്ലൊരു പൂരം കണ്ട പ്രതീതിയായിരുന്നു കോടതിയിൽ. എന്തൊക്കെയായിരുന്നു ചിലരൊക്കെ പറഞ്ഞുകൊണ്ട് പോയത്. ഇപ്പൊ തന്നെ എന്തോ ഞങ്ങൾക്കിട്ട് എന്തോ പണി തരുമെന്നൊക്കെ പറഞ്ഞിട്ട് പോയത്. എന്നിട്ടിപ്പൊ എന്തായി? അപ്പോഴേക്കും മുത്തശ്ശൻ വന്നിട്ട് പറഞ്ഞു, നീ എന്താടാ വേണു കരുതിയിരുന്നേ? നീ ഒരു ഓലപ്പാമ്പിനെ കാണിച്ച് പേടിപ്പിച്ച് ഞങ്ങൾ അതിനകത്തൊന്ന് അതിനകത്തേക്ക് വന്ന് വീഴുന്നോ? ഒരിക്കലുമില്ല. ഇനിയിപ്പം ഈ കോടതിയിൽ നിന്ന് നേരെ ജയിലിലേക്ക് വിട്ടാലും ശരി, ഞങ്ങളാരും നിന്റെ മുന്നിൽ താഴാൻ പോകുന്നില്ല. പിന്നെ ഒരു കാര്യമുണ്ട്, അങ്ങനെ എന്തേലും സംഭവിച്ചിട്ടുണ്ടെങ്കിൽ നിനക്ക് നിന്റെ മകൾക്കൊക്കെ സ്വസ്ഥതയോടും സമാധാനത്തോടും കൂടി ജീവിക്കാൻ പറ്റുമെന്ന് തോന്നുന്നുണ്ടോ? ഇല്ല, നാട് കടലിലായിരിക്കും നിന്റെയൊക്കെ ജീവിതം. നീ ചെവിയെന്നുള്ളി വെച്ചോ. ഇനി ഇന്നത്തോടു കൂടി കേസും കൂട്ടവും തീരുന്നില്ലോ, ഇനിയുണ്ട് ദിവസം. ഇനി വരാൻ പോകുന്ന ഞങ്ങളുടെ ദിവസമാടാ. അന്ന് നമുക്ക് കാണാം. ഇന്നിപ്പൊ കാണുന്ന നിന്റെ ഈ ചിരിയുണ്ടല്ലോ, അന്ന് നിന്റെ മുഖത്ത് കാണത്തില്ല. അന്ന് നീ അറിയും അനന്തമൂർത്തി ആരാന്ന്. ഇപ്പൊ നിന്റെ വക്കീല് ആ നന്ദകുമാർ, അവൻ ക്രിമിനൽ വക്കീലാന്നുള്ള കാര്യം അറിയാം. അവനിങ്ങനെ പലതും വളച്ചൊടിച്ച് കാര്യങ്ങളെല്ലാം വളച്ചൊടിച്ച് കോടതിയെ ബോധിപ്പിക്കാൻ ശ്രമിച്ചു. പക്ഷേങ്കിൽ എപ്പോഴും എല്ലാത്തടത്തും സത്യം മാത്രമേ ജയിക്കുള്ളൂ. എത്രമാത്രം കള്ളത്തരം കാണിച്ചെന്ന് പറഞ്ഞാലും അതിനൊന്നും ഒരിക്കലും ഒരു ജയം ഉണ്ടാകത്തില്ല. നമുക്ക് കാണാം. പക്ഷെ ഇനി കാണുന്ന സമയത്ത് കേസ് ഞങ്ങൾ ജയിച്ചിരിക്കും. ജയിക്കണ സമയത്ത് നിന്റെ വായിക്കകത്ത് പല്ല് കാണത്തില്ല. ഇത് അനന്തമൂർത്തിയാ പറയണേ. അടിച്ചു കൊഴിച്ചിരിക്കും ഞാൻ. ഇപ്പോഴും എന്റെ കൈക്ക് ഒരു സ്വാധീനക്കുറവില്ല. അറിയാലോ എന്റെ കൈയുടെ ബലം എന്താന്ന് നിനക്ക്. അതും പറഞ്ഞിട്ട് മുത്തശ്ശിയോട് വാന്ന് പറയണം. അങ്ങനെ മുത്തശ്ശിയെ വിളിച്ചിട്ട് അങ്ങോട്ട് പോകുമ്പോ ബാക്കി ആ വേണു അനാമികയും കൂടെ പുറത്തേക്ക് അങ്ങോട്ട് ഇറങ്ങി. അപ്പോഴേക്കുമാണ് നന്ദു എനിക്ക് അങ്ങോട്ട് ഇറങ്ങി വരുന്നേ. നന്ദുവിന്റെ മുഖമൊക്കെയാണ് വല്ലാതൊരു വിഷമത്തിലായിരുന്നു. നന്ദുവിന് നല്ല സങ്കടം ഉണ്ടായിരുന്നു. കാരണം ഇനി എന്തൊക്കെ പ്രശ്നങ്ങൾ ഉണ്ടാകാൻ പോകുന്ന അറിയത്തില്ല. ആദ്യത്തെ ഒരു ഇത് മാത്രമേ കഴിഞ്ഞിട്ടുള്ളൂ, ഇനിയുണ്ട്, ഇനിയും ചിലപ്പോൾ വിളിപ്പിക്കും, ഇനിയും നൂറ് നൂറ് ചോദ്യങ്ങളൊക്കെ ചോദിക്കും. അതിന്റെ പേരിൽ എന്തൊക്കെ പ്രശ്നങ്ങളുണ്ടാവുമെന്ന് പറയാനും പറ്റില്ല. പക്ഷെ ഇതങ്ങനെ വെറുതെ വിട്ടുകൊടുത്തിട്ട് കാര്യമില്ല, പണി കൊടുക്കുക തന്നെ വേണം. അങ്ങനെ വേണു അനാമിയും കൂടെ പോകാൻ തുടങ്ങുമ്പോഴത്തേനും നന്ദു പുറയുന്ന് പോയി വിളിച്ചു. അവിടെ ഒന്ന് നിന്നേന്ന് പറയണ. എന്നിട്ട് പറഞ്ഞു, നീ കളിച്ച് കളിച്ച് കുറെ കളിച്ചില്ലേ, ഇതിനൊക്കെ ഞാൻ പ്രതികാരം ചെയ്യും, നിന്റെ വീട്ടിൽ കയറുമെന്ന് ഞാൻ പ്രതികാരം ചെയ്യും. നീ കളിക്കാവുന്നതിൽ അപ്പുറം നീ കിടന്ന് കളിക്ക്, പക്ഷേ ഉണ്ടല്ലോ നീ നന്ദു വരാൻ നീ അറിയാൻ പോകുന്നുള്ളൂ, നിനക്കിട്ടൊന്നും കിട്ടിയത് മാത്രമല്ല ഇനി കിട്ടാനിരിക്കുന്നുള്ളൂ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നാല് വർത്താനം കൂടെ പറഞ്ഞിട്ടാണ് നന്ദു അങ്ങോട്ടേക്ക് പോകുന്നത്. എന്നിട്ടും നന്ദുവിന്റെ ദേഷ്യം തീരുന്നില്ല. അവിടെ വെച്ച് രണ്ടെണ്ണം പൊട്ടിക്കണമെന്നുണ്ട്. പക്ഷെ കോടതി പരിസരം ആയതുകൊണ്ട് മാത്രം നന്ദു ക്ഷമിക്കുകയോ ചെയ്തേ. അനാമയ്ക്കും വേണുവിന് ഭയങ്കര സന്തോഷമായിരുന്നു. വക്കീലിനെ ചെന്ന് കണ്ട് പറഞ്ഞു, എന്തായാലും സൂപ്പറായിട്ടുണ്ട് ഇന്നത്തെ പെർഫോമൻസ്. വക്കീല് പറഞ്ഞു, ഇതോടുകൂടി മിക്കവാറും മൂർത്തി കണ്ടു അടുത്ത തവണത്തേക്ക് മുമ്പ് തന്നെ കോംപ്രമൈസിന് വരും. അയാളിപ്പോ വരില്ല എന്നൊക്കെ പറഞ്ഞാലും വരുമെന്ന് പറയണം. വേണു പറഞ്ഞു, അയാളുടെ സ്വഭാവം ആയതുകൊണ്ട് പറയാൻ പറ്റില്ല. പിന്നെ അയാളൊരു വക്കീലെ ഏർപ്പാടാക്കിയിട്ടുണ്ടല്ലോ. ഹോ, അതോ അവന് ഏത് ഒരു പയ്യനല്ലേ, അവനിപ്പോ എന്ത് ചെയ്യാനാ, കൂടുതലൊന്നും ചെയ്യാനൊന്നും പോകുന്നില്ല. പിന്നെ ഇതുപോലെ പരാതിയല്ലേ, ഗാർഹിക പീഡനമല്ലേ, അതുകൊണ്ട് നമ്മുടെ ഭാഗത്താണ് ജഡിച്ച് നിൽക്കുള്ളൂ. അതൊന്നും ഓർത്ത് പേടിക്കണ്ട, അടുത്ത തവണയും കൊണ്ട് നമുക്ക് കാര്യത്തിനൊരു തീരുമാനം ഉണ്ടാക്കാം എന്നൊരു ആത്മവിശ്വാസമൊക്കെ ആയിരുന്നു. പക്ഷേങ്കിൽ കിട്ടാൻ പോകുന്ന പണിയെക്കുറിച്ച് അവർക്കറിയത്തില്ല. നവീൻ വെറുതെ ഇരിക്കില്ലെന്ന് അവർക്കറിയില്ലോ. കാരണം നവീൻ ഒരു കേസ് ഏറ്റെടുത്തിട്ടുണ്ടെങ്കിൽ അതിനേക്കാൾ ഉപരി മുത്തശ്ശന്റെയൊക്കെ കേസാണ്. അപ്പൊ അത് ഏത് വിധിനെ ജയിപ്പിക്കാനേ ശ്രമിക്കുള്ളൂ. ഈ കേസ് ജയിച്ചില്ലെങ്കിൽ അവന് വക്കീൽ കോട്ട് വരെ ഊരി വെക്കുന്ന പ്രതിജ്ഞ ചെയ്ത് ഇറങ്ങിയിരിക്കുക. അപ്പൊ അവന് ജയിക്കാതിരിക്കാൻ പറ്റില്ലോ, ഏത് വിധേനയും കേസ് ജയിക്കുക തന്നെ ചെയ്യും. അപ്പൊ അതിന്റെ വിശേഷങ്ങൾക്കായി നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാം കേട്ടോ. ഇനി വരുന്ന ദിവസങ്ങളിൽ തീപാർന്ന പോരാട്ടമായിരിക്കും നമ്മൾ കാണാനായിട്ട് പോകുന്നത്. അപ്പൊ ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭരാത്രി നേർന്നോണ്ട് നിർത്തുന്നു. നന്ദി.